Keralavision News, Alappuzha.
അപകട ഭീഷണി ഉയർത്തി കാസർഗോട്ടെ ദേശീയപാത. ഇരുവശങ്ങളിൽ നിന്നും മണ്ണിടിഞ്ഞു വീഴുന്നതും റോഡിൽ വിള്ളൽ രൂപപ്പെട്ടതും പതിവാകുന്നതോടെ ആശങ്ക വർദ്ധിക്കുകയാണ്. പണി പൂർത്തിയായ ആദ്യ റീച്ചിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നിരവധി അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കൂടുതൽ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, നിർമ്മാണം പൂർത്തിയായതും നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് റീച്ചുകളിലാണ് ഇത്തരത്തിൽ അപകട ഭീതി ഒളിഞ്ഞിരിക്കുന്നത്. ആദ്യ റീച്ചിൽ ചെങ്കള മുതൽ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള ആദ്യ റീച്ചാണ്. ഈ റീച്ചിൽ യു എൽ സി സി തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ പണി പൂർത്തിയായതിന് പിന്നാലെ ഇവിടെ അപകടങ്ങളുടെ പരമ്പര തന്നെയാണ് അരങ്ങേറുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉപ്പള ഗേറ്റ് ഉപ്പള ഗേറ്റ് ദേശീയപാതയിൽ മീൻ ലോറിയും കാറും കൂട്ടിയിടിച്ച് ഒരു സ്ത്രീ മരിച്ചിരുന്നു. ആ അപകടത്തിൽ തന്നെ നാല് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതേ ദിവസം തന്നെ മഞ്ചേശ്വരം പെസോട്ടിൽ ഈ കാറും ബസ്സും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ നിരവധി അപകടങ്ങളാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഈ ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കിയ ആദ്യ റീച്ചിൽ തന്നെ റിപ്പോർട്ട് ചെയ്തത്. രണ്ടാമത്തെ റീച്ച് ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ചാണ്. ഈ റീച്ചിൽ വലിയ രീതിയിലുള്ള കുന്നിടിച്ചിൽ ഭീതിയാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ തന്നെ ഇത്തരത്തിൽ മേൽപ്പാലങ്ങളിലും സർവീസ് റോഡുകളിലും വിള്ളൽ വീഴുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. പല മഴയ്ക്കും ഇത്തരത്തിൽ സർവീസ് റോഡുകൾ ഒലിച്ചു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെയേറെ ആശങ്കയിലാണുള്ളത്. സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുന്നൊരു സാഹചര്യമില്ല എന്ന് ചൂണ്ടിക്കാട്ടി ജനപ്രതിനിധികളും നാട്ടുകാരുമടക്കം അധികൃതരെ അധികൃതർക്കെതിരെ പ്രതിഷേധവുമായി വരുന്നൊരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചത്. ഈ ഇത്തരത്തിൽ മെഗാ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വളരെയധികം അശാസ്ത്രീയത ഉണ്ട് എന്ന ആരോപണമാണ് ഇപ്പോൾ ബലപ്പെട്ടു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ കാലിക്കടവിൽ റോഡിൽ വിള്ളൽ കണ്ടെത്തിയിരുന്നു. മേൽപ്പാലം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ടുള്ള അര കിലോമീറ്ററിലാണ് ഇത്തരത്തിൽ റോട്ടിൽ അഞ്ച് മീറ്ററോളം മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്ത് വിള്ളൽ കണ്ടെത്തി. ഇത് വലിയ രീതിയിലുള്ള ആശങ്കയാണ് നാട്ടുകാർക്കിടയിൽ ജനിപ്പിച്ചത്. എന്തായാലും ഇത്തരത്തിൽ ആശങ്കയും ആശങ്കയും ഭയവും ജനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ഈ ഇത്തരത്തിൽ ജനങ്ങളുടെ ഈ ഈ ആവശ്യങ്ങൾ പരിഗണിക്കാതെയാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള ഒരു ശക്തമായ ആരോപണം തന്നെയാണ് ഇപ്പോഴും ജനപ്രതിനിധികളടക്കം ഈ കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരെ ഉന്നയിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ദേശീയപാതയിൽ ചാലുങ്കാലിൽ വലിയ രീതിയിൽ അനധികൃതമായ രീതിയിൽ മണ്ണ് നീക്കം ചെയ്തിരുന്നു. ഇതിനെതിരെ ജിയോളജി വകുപ്പ് മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയോട് മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുണ്ട്. വലിയ രീതിയിൽ, അതായത് മൂന്നേക്കറോളം സ്ഥലത്തെ മണ്ണാണ് ഇത്തരത്തിൽ അനധികൃതമായി ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ അനധികൃതമായി കടത്തിക്കൊണ്ടു പോയത്. ഇവിടെ ഇപ്പോൾ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ജലബോംബാകുമോ എന്നുള്ളൊരു ഭീതിയിലാണ് നാട്ടുകാർ ഒന്നടങ്കമുള്ളത്. എന്തായാലും പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് ഇവരുടെ തീരുമാനം. കാസർഗോട്ടെ ഈ രണ്ട് റീച്ചുകളിലായി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള സമരസമിതി ഒക്കെ ഇതിന്റെ പിന്നിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇവർ പ്രത്യക്ഷ സമരവുമായി അതിശക്തമായ സമരമുറ സമരമുറകളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ശരി. അപകട ഭീഷണി ഉയർത്തി കാസർഗോട്ടെ ദേശീയപാത. ഇരുവശങ്ങളിൽ നിന്നും മണ്ണിടിഞ്ഞു വീഴുന്നതും റോഡിൽ വിള്ളൽ രൂപപ്പെടുന്നതും പതിവാകുന്നതോടെ ആശങ്ക വർദ്ധിക്കുകയാണ്. പണി പൂർത്തിയായ ആദ്യ റീച്ചിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നിരവധി അപകടങ്ങളാണ് റിപ്പോർട്ട്.